15 മിനിറ്റ് സിറ്റി എന്ന് കേട്ടിട്ടുണ്ടോ? എന്നാൽ യുഎഇയിലുള്ളവർ ഭാവിയിൽ ഏറ്റവും കൂടുതൽ കേൾക്കാൻ സാധ്യതയുള്ള ഒന്നാണ് 15 മിനിറ്റ് സിറ്റി. യുഎഇയിലേക്ക് ജോലി തേടി വരുന്നവരുടെ എണ്ണം ദിവസവും കൂടിക്കൊണ്ടിരിക്കുകയാണ്. 2000-ൽ 10 ലക്ഷം മാത്രമായിരുന്ന ദുബായ് ജനസംഖ്യ 2024-ൽ 30 ലക്ഷത്തിലേറെ എന്ന നിലയിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ യുഎഇയിലേക്ക് എത്തുന്നവരുടെ മെച്ചപ്പെട്ട താമസ സംവിധാനങ്ങൾ ഉറപ്പാക്കുന്നതിന് യുഎഇ മരുഭൂമിയിലേക്ക് വികസനം വ്യാപിപ്പിക്കുകയാണ്. വളരെ സങ്കീർണമായ ആവാസ വ്യവസ്ഥ നിലനിൽക്കുന്നിടമാണ് യുഎഇയിലെ മരുപ്രദേശങ്ങൾ. കുന്നുകൾ നിറഞ്ഞ ഭൂപ്രദേശവും തീരപ്രദേശവും ഉൾപ്പെടെ 80 ശതമാനത്തോളം മരുഭൂമിയാണ്. അതുകൊണ്ട് തന്നെ മരുഭൂമിയിലെ സുസ്ഥിര ജീവിതത്തിന് വഴി തെളിയിക്കുന്ന പദ്ധതികളാണ് യുഎഇയുടെ കയ്യിലുള്ളത്. ഏറ്റവും മികച്ചത് ആദ്യമേ ലഭ്യമാക്കുന്ന യുഎഇ സമഗ്രമായ അടിസ്ഥാന സൗകര്യ വികസനമാണ് നടപ്പാക്കാൻ ഒരുങ്ങുന്നത്. പൊതുസമൂഹത്തിന്റെ സ്വസ്ഥവും സുഖകരവുമായ നിലനിൽപ്പ് ഉറപ്പാക്കുന്ന എല്ലാ സൗകര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് 15 മിനിറ്റ് സിറ്റി എന്ന ആശയത്തിലാണ് ഇത് ഒരുങ്ങുക. 15 മിനിറ്റിനകം എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും സേവനങ്ങളും ലഭ്യമാക്കുന്ന ഒരു നഗര മാതൃകയാണിത്. വിവിധ ഗതാഗത മാർഗങ്ങൾ, സ്കൂൾ, ആശുപത്രി, പാർക്കുകൾ, സൂപ്പർ മാർക്കറ്റുകൾ തുടങ്ങി എല്ലാ സൗകര്യങ്ങളും നടക്കാവുന്ന ദൂരത്തിൽ 15 മിനിറ്റ് സിറ്റിയിൽ ലഭ്യമാകും. 2021 ഒക്ടോബർ മുതൽ 2022 മാർച്ച് വരെ ദുബായിൽ നടന്ന എക്സ്പോ 2020 ലോകമേളയുടെ പ്രദേശത്താണ് 15 മിനിറ്റ് സിറ്റി നിർമ്മിക്കുന്നത്. 2026 ആദ്യ പാദത്തിൽ 15 മിനിറ്റ് സിറ്റി തുറക്കാനാണ് പദ്ധതി. എക്സ്പോ സിറ്റിയിലെ സർറിയൽ വാട്ടർ ഫീച്ചർ, അൽവാസൽ പ്ലാസ എന്നിവയെല്ലാം താമസ കെട്ടിടത്തിൽ നിന്ന് കാണാനാവും. നടപ്പാതകൾ, സൈക്കിൾ പാതകൾ, പൂന്തോട്ടം എന്നിവയെല്ലാം ഇവിടെ ഉണ്ടാവും. ഈ പ്രദേശം കൂടുതൽ പച്ചപ്പ് നിറഞ്ഞതായിരിക്കും. മെച്ചപ്പെട്ട തൊഴിൽ, ചികിത്സ, അടിസ്ഥാന സൗകര്യം, സാമൂഹിക വ്യവസ്ഥ, വിദ്യാഭ്യാസം എന്നിവയെല്ലാമാണ് യുഎഇയിലേക്ക് വിദേശികളെ ആകർഷിക്കുന്നത്. 15 വർഷത്തിനുള്ളിൽ ദുബായിൽ മാത്രം ജനസംഖ്യ നിലവിലത്തേതിന്റെ ഇരട്ടിയാകുമെന്നാണ് കണക്കുകൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ നിലവിൽ യുഎഇ ജനങ്ങൾക്ക് ലഭ്യമാകുന്ന എല്ലാ സൗകര്യങ്ങളും നിലനിർത്തിക്കൊണ്ട് തന്നെ ഏറ്റവും നവീനമായ താമസ കേന്ദ്രങ്ങളാണ് മരുഭൂമിയിലേക്ക് വ്യാപിപ്പിക്കുക. കേവലം കെട്ടിട നിർമ്മാണത്തിനപ്പുറം കുടുംബവും കുട്ടികളുമായി സന്തോഷത്തോടെ ജീവിക്കാനുള്ള വാസകേന്ദ്രങ്ങൾ ഉറപ്പാക്കുകയാണ് യുഎഇ.